Benniz Vlogsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വാവുൽമല വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചകളാണ്. കോഴിക്കോട്ട് നിന്നും ഏതാണ്ട് 50 കിലോമീറ്റർ യാത്ര ചെയ്താൽ മുത്തപ്പൻപുഴയിലെത്താം. മുത്തപ്പൻപുഴ കോഴിക്കോട് ജില്ലയുടെ അതിർത്തി പ്രദേശത്താണ്. അവിടെ വെള്ളരിമലയിൽ നിന്ന് ഉത്ഭവിച്ച് ഇത് ഇരുവഴിഞ്ഞിപ്പുഴയിലേക്ക് ചെന്ന് ചേരുന്ന ഒരു കൈവഴിയിൽ കാണുന്ന ഒരു വെള്ളച്ചാട്ടമാണ് വാവുൽമല വെള്ളച്ചാട്ടം. വടക്കൻ കേരളത്തിലെ കോഴിക്കോട് ജില്ലയിലെ കുന്നുകളും പച്ചപ്പും മഴക്കാടുകളും ചുറ്റിപ്പറ്റിയാണ് വാവുൽമല വെള്ളച്ചാട്ടം. മുത്തപ്പൻപുഴ തുഷാരഗിരി മേഖലകളിൽ നിന്നടുക്കാവുന്ന ഈ വെള്ളച്ചാട്ടം സാധാരണ യാത്രക്കാരുടെ കണ്ണുകളിൽ നിന്ന് അല്പം മറഞ്ഞു നിൽക്കുന്നൊരു സൗന്ദര്യമാണ്, സ്വർഗ സൗന്ദര്യമാണ്. വാവുൽമലയിലൂടെ ഒഴുകുന്ന വെള്ളച്ചാട്ടം ഉയരത്തിൽ നിന്ന് താഴേക്ക് പാറക്കെട്ടുകൾ തട്ടി വീഴുമ്പോൾ വെള്ളക്കട്ടകൾ പോലെ ചിതറിപ്പായും. മഴക്കാലത്ത് വെള്ളത്തിൻ്റെ കരുത്തും ശബ്ദവും മൂടിക്കെട്ടിയ മഞ്ഞും ചേർന്ന് വെള്ളച്ചാട്ടത്തെ ജീവനുള്ള ഒരു സംഗീതം പോലെ മാറ്റുന്നു. വേനൽക്കാലത്ത് ഒഴുക്ക് കുറയുമ്പോഴും ശാന്തവും സുന്ദരവുമായൊരു വെള്ളവെയിൽ പാറക്കെട്ടുകളിലൂടെ വീണുകൊണ്ടിരിക്കും. വാവൽമലയിലേക്ക് എത്തുന്ന വഴികൾ പ്രകൃതിയാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. പച്ചപ്പിനിടയിൽ ചെറുവഴികളും കുന്നുകളും തോടുകളും കടന്നു പോകുമ്പോൾ ഓരോ അടിയും ഒരു പുതിയ കാഴ്ച നമുക്ക് പ്രദാനം ചെയ്യുന്നു. പക്ഷികളുടെ കളകൂജനവും വനത്തിൻ്റെ ശബ്ദവും വഴിയിലുടനീളം വരുന്ന ചെറു ചാലുകളും ഈ യാത്രക്കാരനെ പുതുമ നൽകുന്നു. ചീവീടുകളുടെ ശബ്ദം നമ്മൾ യാത്രയിലുടനീളം നമുക്ക് കേൾക്കാൻ പറ്റും. വെള്ളച്ചാട്ടത്തിന് സമീപമെത്തുമ്പോൾ തണുത്ത തുള്ളികൾ മുഖത്ത് പതിക്കും. ചെവികളിൽ പുഴയുടെ ഗാനം മുഴങ്ങും. വെള്ളത്തിൻ്റെ താഴെ രൂപപ്പെട്ട ചെറിയ കുളങ്ങളിൽ കുളിക്കാനും ഇരിക്കാനും സാധിക്കും. എന്നാൽ മഴക്കാലത്ത് ഒഴുക്ക് കൂടുതലായതിനാൽ നമുക്ക് അതിനകത്ത് ഇറങ്ങാൻ സാധ്യമല്ല. നമ്മുടെ Benniz Vlogsന്റെ വീഡിയോ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമ്മൾ എത്തിക്കഴിഞ്ഞു. ഇപ്പം ഈ കാണുന്ന സ്ഥലത്താണ് വാവുൽമല വെള്ളച്ചാട്ടം. അതിന് നമ്മളിവിടെ ഒരു ചെറിയ പാലം പോലെയുണ്ട്, കൈവരിയില്ലാത്ത പാലമാണ്. അതാണ് മുകളിൽ നിന്ന് അങ്ങ് വെള്ളരിമലയിൽ നിന്ന് ഒഴുകി ഇറങ്ങി വരുന്ന ഈ വാവുൾമല വെള്ളച്ചാട്ടം. അങ്ങ് മുകളിൽ കാണുന്ന മലമുകളിൽ നിന്നാണ് ഇത് ഉത്ഭവിക്കുന്നത്. ഇതിങ്ങനെ ഒഴുകി താഴോട്ട് പോയിട്ട് കുറച്ച് ദൂരം പാരലായിട്ട് അല്പം ഒഴുകി നമ്മൾ ഇനി കാണാൻ പോകുന്ന ഒരു തൂക്കുപാലമുണ്ട്. ആ തൂക്കുപാലത്തിൻ്റെ അവിടെ ആ തൂക്കുപാലത്തിന്റെ അവിടെ പാരലായിട്ട് ലെഫ്റ്റ് സൈഡിൽ ഇരുവഴിഞ്ഞിപ്പുഴയും റൈറ്റ് സൈഡിൽ ഈ ഒരു കൈവഴിയും കൂടെ ചെല്ലുന്നു. അത് രണ്ട് നടുക്ക് ഒരു പിന്നെ പാറ പോലെയുണ്ട്. ആ പാറയുടെ രണ്ട് സൈഡ് വഴിയാണ് ഇത് ഒഴുകുന്നത്. അത് കഴിഞ്ഞിട്ട് ആ തൂക്കുപാലം കഴിയുമ്പോഴേ ഇത് രണ്ടും ഒന്നായിട്ടാണ് പിന്നെ താഴോട്ട് ഒഴുകുന്നത്. നമ്മൾ പോയപ്പോൾ അവിടെ മഴയുണ്ട്. ഇങ്ങനെ തുള്ളി നൂല് പോലെ ഈ മഴ പെയ്തിറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ നിന്ന് ഇങ്ങനെ താഴോട്ട് പോവാണ്. ഇത് നിറയെയും കല്ലുകളാണ്. ഒരു കല്ലിൽ നിന്ന് അടുത്ത കല്ലിലേക്ക് പോയി അങ്ങനെയാണ് ഈ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അട്ടയുള്ള പ്രദേശമാണ്. രണ്ട് സൈഡിലേക്കായിട്ട് ഇവിടുന്ന് വെള്ളം ഒഴുകുവാണ്. അതിങ്ങനെ ഒഴുകി അങ്ങ് താഴെ ചെന്ന് ഇരുവഴിഞ്ഞിപ്പുഴയുമായിട്ട് യോജിക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഈ ഇവിടെ എല്ലാം പ്രാ പോലെയുള്ള കുന്നുകളാണ് ഈ ഭാഗത്ത് മുഴുവൻ കാണുന്നത്. പക്ഷെ നമുക്കിപ്പം ഈ മഴ കാരണം, മഴയുടെ മഞ്ഞ് കാരണം ഒന്നും നമുക്ക് കാണാൻ പറ്റുന്നില്ല. ഇങ്ങനെ അകലെയായിട്ട് റാ പോലെ വലിയ പാറക്കെട്ട്, ഈ വലിയ മലകളാണ്. വഴിയുടെ സൈഡൊക്കെ തെന്നിക്കിടക്കുവാണ്.
ഇതിന്റെ പേരെന്നാ? ഇതിന്റെ ഈ പുഴയുടെ പേരെന്നാ?
അപ്പം നമ്മൾ കൂടുതൽ അതിൻ്റെ അടുത്തേക്ക് പോയി നിന്ന് നമുക്ക് എടുക്കാൻ പറ്റത്തില്ല.
ഇലവഞ്ചിപ്പുഴയുടെ ഒരു ഇലവഞ്ചിപ്പുഴ. അതിന്റെ ഒരു ശാഖയാണ്. ഒരു ശാഖ. ആ മെയിൻ പുഴയാണ്. ആ ഓക്കെ ഓക്കെ. ആ ഇലവഞ്ചിപ്പുഴയിലേക്ക് വരുന്ന ഒരു ശാഖയാണ്. ഓ, വെള്ളരിമലയാണോ ആ മല? ഓ, ആ മലയുടെ പേര് വെള്ളരിമല എന്നാണ്. ആ മോളിൽ കാണുന്നത് അല്ലേ? ആ ഓ ആ.
എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോ ഇവിടെ ഒരു തൂക്കുപാലത്തിൻ്റേതാണ്. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.